ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Shanitha Kasim-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താനാണ്. അപ്പോൾ നമ്മൾ മുമ്പ് ടേസ്റ്റി ബൈ ഷസർ കിച്ചണിലോട്ട് ഞാൻ ഇതുപോലുള്ള ആപ്ലിക്കേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചില സാങ്കേതിക കാരണം കൊണ്ട് അത് ഞാൻ മാറ്റിയിട്ടുണ്ട്. കാര്യം എന്ന് വെച്ചാൽ നിങ്ങളെപ്പോലുള്ളവർക്ക് കാണാനത് ബുദ്ധിമുട്ടായിരിക്കും. കാര്യം ഞാൻ ഫുഡിൻ്റെ വീഡിയോസും ബ്ലോഗുകളും എല്ലാം ആ ചാനലിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു പുതിയ ചാനൽ തുടങ്ങി ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനെല്ലാം ഇതിലോട്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാവുമ്പോൾ നിങ്ങൾക്ക് കാണുന്നവർക്ക് രണ്ടും സെപ്പറേറ്റായിട്ട് കാണാനും പറ്റും, എനിക്കും അതൊരു വലിയ പ്രയോജനമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തുടങ്ങിയത്. അപ്പോൾ ഈ ചാനലിൽ ഇനി ഇങ്ങനെയുള്ള വീഡിയോസാണ് ഞാൻ കൂടുതൽ അപ്ലോഡ് ചെയ്യുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ മൊബൈൽ വെച്ചിട്ട് ചെറിയ ചെറിയ സമ്പാദ്യം നമുക്ക് എങ്ങനെ നേടാമെന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. ഇതൊരു പ്ലേ സ്റ്റോർ ആപ്ലിക്കേഷനാണ്, അതുകൊണ്ട് സേഫാണ്. ഇത് ഏകദേശം 4 വർഷം കൊണ്ട് ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. ടേസ്റ്റി ബൈ ഷസർ കിച്ചണിൽ ഞാൻ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇതുപോലത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഫോൺ പേ വഴിയും ഗൂഗിൾ പേ വഴിയും Paytm വഴിയും ബാങ്ക് വഴിയും നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റും, എന്നും വിഡ്രോ ചെയ്യാൻ പറ്റും. ഇപ്പോൾ വീഡിയോയുടെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് പാമ്പും കട്ടയൊക്കെ കളിക്കുമല്ലോ, പയ്യന്മാരാണ് കൂടുതലത് കളിക്കുന്നത്. ഇപ്പം നമുക്ക് മൊബൈലിൽ കൂടെ തന്നെ അത് കളിക്കാൻ പറ്റുന്ന ഒരു ആപ്പ് കൂടിയാണ്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ ഈ ആപ്പിൻ്റെ ലിങ്ക് ഞാൻ comment box ഇൽ കൊടുക്കാം. ആദ്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭാഷ തിരഞ്ഞെടുക്കണം. അത് കഴിഞ്ഞാൽ നമുക്ക് സൈനപ്പ് ചെയ്യാം. രജിസ്റ്റർ ചെയ്യാനായിട്ട് ഒരു മൊബൈൽ നമ്പർ കൊടുക്കണം. മൊബൈൽ നമ്പറിൽ ഒരു OTP വരുന്നതായിരിക്കും. അതിവിടെ നമ്മൾ എന്റർ ചെയ്ത് കൊടുക്കണം. ഇനി ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ആപ്പ് ഉപയോഗിക്കുന്നതെങ്കിൽ 550 രൂപ വരെ കിട്ടാൻ നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്. എനിക്കിവിടെ 20 രൂപയാണ് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് കളിച്ച് ഇരട്ടിച്ച് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റും. ഹോം പേജിൽ തന്നെ നമുക്ക് ഒരുപാട് ഗെയിമുകൾ കാണാൻ പറ്റും. ഇതിലേതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് നേരത്തെ പറഞ്ഞതുപോലെ പാമ്പും കട്ടയും പോലുള്ള ഗെയിമാണ്. അത് കളിക്കാനായിട്ട് നമുക്ക് ഇവിടെ ഒരു രൂപ പോലും ചിലവാക്കണ്ട. കാരണം നേരത്തെ നമുക്ക് 20 രൂപ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ ഡെമോ പോലെ തന്നെ ഇതിൽ 2 രൂപ വെച്ച് കളിച്ച് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പ്ലേ now എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു ഗെയിം പേജ് വരും. ഇനി സാധാരണ നമ്മൾ പാമ്പും കട്ടയും കളിക്കും പോലെ മൊബൈലിൻ്റെ സ്ക്രീനിൽ വെച്ച് കളിക്കാൻ പറ്റും. ഇതിൽ നമുക്ക് ഒരാൾക്ക് 12 പ്രാവശ്യം മാത്രമേ ക്ലിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അതിനുള്ളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ആർക്കാണോ കിട്ടുന്നത് അവരാണ് ജയിക്കുന്നത്. അപ്പോൾ ഇത് പാമ്പും കട്ടയും ഗെയിം. അതുപോലെ തന്നെ പലതരം ഗെയിമുകളുണ്ട് ഈ ആപ്പിൽ. അതിൽ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമുള്ളത് അത് നിങ്ങൾക്ക് കളിക്കാവുന്നതാണ്. അപ്പോൾ എനിക്കിനി 6 ക്ലിക്കും കൂടെ ഇതിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ജയിച്ചതെന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളാണ് ജയിച്ചിട്ടുള്ളത്. നമ്മൾ 2 രൂപ കൊടുത്തപ്പോൾ 3.5 രൂപ ജയിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പോക്കറ്റ് മണി നമുക്കിതിൽ നിന്ന് സമ്പാദിക്കാൻ പറ്റും. ഏകദേശം 4 വർഷം കൊണ്ട് ഈ ആപ്പ് വർക്ക് ചെയ്യുന്നുണ്ട്.
ഇതിന് ക്യാഷ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇനി നിങ്ങൾക്ക് ക്യാഷ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ക്യാഷ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിൽ UPI വഴി റീചാർജ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൽ നിന്നും 3 രൂപയായാൽ പോലും നമുക്ക് പിൻവലിക്കാൻ പറ്റും. നമുക്ക് ബാങ്ക് വഴിയോ UPI വഴിയോ എന്നും വിഡ്രോ ചെയ്യാൻ പറ്റും. നമ്മൾ എപ്പോഴാണോ വിഡ്രോ ചെയ്യുന്നത് അപ്പം തന്നെ നമ്മുടെ ബാങ്കിൽ അത് ക്രെഡിറ്റ് ആവും. ഇനി ക്യാഷ് ആഡ് ചെയ്യാനും നമ്മൾ നേരത്തെ കൊടുത്ത ഓപ്ഷൻ തന്നെയാണ്. ആഡ് ക്യാഷിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ക്യാഷ് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഈ വീഡിയോ കാണിക്കാൻ വേണ്ടി പുതിയ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തതാണ്. എൻ്റെ പഴയ അക്കൗണ്ടിൽ 4900 രൂപയുണ്ട്. അത് ഈ ഒരു ഗെയിം കളിച്ചിട്ടാണ് എനിക്കത് കിട്ടിയത്. ഞാനിപ്പോൾ ലൈവായിട്ട് 1000 രൂപ അതിൽ നിന്ന് വിഡ്രോ ചെയ്യുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെയാണ് വിഡ്രോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ആപ്പിൻ്റെ ലിങ്കും ഡീറ്റെയിൽസും എല്ലാം ഞാൻ comment box ഇൽ കൊടുക്കാം. താല്പര്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.